നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ തുക കൈപ്പറ്റുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുവാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സംസ്ഥാനത്ത് 2024-ലെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെയാണ് ഇതിനുവേണ്ടി സംസ്ഥാന സർക്കാർ സമയപരിധി അനുവദിച്ച് നൽകിയിരിക്കുന്ന. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു സമയപരിധിക്കകം മാസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്ക് മാത്രമായിരിക്കും തുടർന്ന് പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാർ പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയും ഇപ്പോൾ നല്ല രീതിയിൽ കാണുന്നുണ്ട്. ഇത് സംബന്ധിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകളൊക്കെ ഇപ്പോൾ പുറത്തു വിട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. എല്ലാ ആളുകളും ദയവായി വീഡിയോ പൂർണ്ണമായും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായി വീഡിയോ കാണുന്നവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊന്ന് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, കൃത്യമായി മാസ്റ്ററിംഗ് പൂർത്തിയാകാത്ത ആളുകൾ ഒക്ടോബർ മാസം മുതലുള്ള ക്ഷേമ പെൻഷൻ തുക ലഭിക്കുകയില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. ക്ഷേമ പെൻഷൻ തുക 1600-ൽ നിന്നും 2000 രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യം രണ്ടായി പിണറായി സർക്കാർ അധികാരത്തിൽ വരുമെന്ന് തന്നെ സൂചിപ്പിച്ചൊരു കാര്യം തന്നെയാണ്. എന്നാൽ ആ ഒരു കാര്യത്തിന് ഇതുവരെയും ഒരറിയിപ്പും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എത്രയും പെട്ടെന്ന് വർദ്ധിപ്പിക്കണമെന്നാണ് സർക്കാരിന്റെ ആഗ്രഹമെന്ന് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞു. CPM Thrissur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അഴീക്കോട് രാഘവൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് മുഖ്യമന്ത്രി ഈ ഒരു കാര്യം സൂചിപ്പിച്ചത്. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളാണ് ഇപ്പോൾ നിലവിൽ പെൻഷൻ തുക കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സംസ്ഥാനത്ത് 5 മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയായിരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് കുടിശ്ശിക പെൻഷനിൽ നിന്നും ഒരു മാസത്തെ പെൻഷൻ തുകയും ആ ഒരു മാസത്തെ പെൻഷൻ തുകയുമായിരുന്നു സംസ്ഥാന സർക്കാർ 3200 രൂപയായിട്ട് വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, മാർച്ച് മാസം മുതൽ നമ്മുടെ സംസ്ഥാന സർക്കാർ കൃത്യമായി 1600 രൂപ അതാത് മാസം വിതരണം ചെയ്യുന്ന രീതിയും സംസ്ഥാനത്തുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ നിലവിലത്തെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുകൊണ്ട് 2500 രൂപയാക്കി വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണെങ്കിൽ പോലും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പും സംസ്ഥാന സർക്കാർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ശ്രദ്ധിക്കുക, അനർഹരായ ആളുകളുടെ പെൻഷൻ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുവാനുള്ള പരിശോധന സംസ്ഥാനത്ത് വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥലങ്ങളിലും പരിശോധനയിൽ വരുന്ന സമയത്ത് പ്രധാനമായും നമ്മുടെ വരുമാനം, അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ നിലവിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെയാണ് സംസ്ഥാന സർക്കാർ പരിശോധിച്ചു വരുന്നത്. 5 കാര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ പരിഗണിക്കുക. 1 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുള്ള കുടുംബാംഗങ്ങൾ, അങ്ങനെയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ സംസ്ഥാനത്തുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകളും പെൻഷൻ ലിസ്റ്റിൽ നിന്ന് പുറത്താകുന്നതാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ആദായ നികുതി അടക്കുന്ന ആളുകളും നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ പെൻഷൻ ലിസ്റ്റിൽ നിന്ന് പുറത്താകുന്നതായിരിക്കും. ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ നിന്ന് പെൻഷൻ ലിസ്റ്റിൽ നിന്ന് പുറത്താകുന്ന ആളുകൾക്ക് പിന്നീട് പെൻഷൻ ലിസ്റ്റിൽ അപേക്ഷ വെച്ചുകൊണ്ട് പെൻഷൻ തുക കൈപ്പറ്റുവാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പെൻഷൻ തുക കൈപ്പറ്റുന്ന ആളുകളുടെ വീട്ടിൽ 1000 cc-ക്ക് മുകളിലുള്ള വാഹനങ്ങൾ 4 വീലർ ഉണ്ടെങ്കിൽ അവർക്ക് പെൻഷൻ തുക ലഭിക്കില്ല. ടാക്സി വാഹനമാണെങ്കിൽ അത് പരിഗണിക്കില്ല എന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം എടുത്തു പറയേണ്ട ഒരു മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്ടിലാണ് ഈ ഒരു പെൻഷൻ ഗുണഭോക്താക്കൾ താമസിക്കുന്നതെങ്കിൽ പോലും ലിസ്റ്റിൽ നിന്നും അവർ പുറത്താക്കപ്പെടും. അതുപോലെ തന്നെ വീട്ടിൽ എസി ഉപയോഗിക്കുന്ന ആളുകളും പെൻഷൻ ലിസ്റ്റിൽ നിന്ന് പുറത്താകുമെന്നുള്ള കാര്യം മനസ്സിലാക്കുക. എല്ലാ അംഗങ്ങൾക്കും കൂടി 2 ഏക്കർ സ്ഥലം മുകളിലുണ്ട് എങ്കിൽ പോലും തുക ലഭിക്കാതെ ഇരിക്കുകയും അതുപോലെ തന്നെ പെൻഷൻ ലിസ്റ്റിൽ നിന്ന് നമ്മൾ പുറത്താകുവാനുള്ള സാധ്യതയുമുണ്ട്. പരിശോധനകൾ വിവിധ മേഖലകളിൽ വളരെ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. പറയേണ്ട മറ്റൊരു കാര്യം, സെപ്റ്റംബർ മാസം 30-നകം ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് പെൻഷൻ തുക ലഭിക്കുകയില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു വാർത്ത മാക്സിമം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഷെയർ ചെയ്തെത്തിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.